ഡിഗ്രി കോമൺ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയുള്ള പ്രത്യേക ക്ലാസ്സാണിത്. ഇതിനോടകം തന്നെ നമ്മൾ ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിന് വേണ്ടി ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി താഴെ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് പിന്നെ കാണാവുന്നതാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി നടത്തിയ ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നോക്കാം, first question, choose the correct form of the verb from the options to complete the sentence. Okay, ഇതാണ് ചോദ്യം. ഇവിടെ he dash a movie every Sunday എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വെർബ് ഫോം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെൻസുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ എവരി സൺഡേ എന്ന് പറയുന്നുണ്ട്. എവരി സൺഡേ എന്ന് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ച അവൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അപ്പോൾ റെഗുലറായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ റെഗുലറായിട്ടുള്ള കാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യത്തെ സൂചിപ്പിക്കാൻ നമ്മൾ ഏത് ടെൻസാണ് ഉപയോഗിക്കേണ്ടത്? സിമ്പിൾ പ്രസന്റ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ വാച്ചിന്റെ സിമ്പിൾ പ്രസന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏതൊക്കെയാണ്? വാച്ചും വാച്ചസും. വാച്ച്ഡ് പാസ്റ്റ് ആണ്. ഇതിന് പ്രത്യേകിച്ച് ടെൻസ് ഫോമിൽ ഇത് I N G ഫോമാണ്. അപ്പോൾ സിമ്പിൾ പ്രസന്റ് ആയിട്ട് ഇരിക്കുന്നത് വാച്ചസും വാച്ചുമാണ്. ഇതിനകത്ത് ഏതായിരിക്കും ഇവിടെ വരിക? അതെന്തിനെ ആശ്രയിച്ചായിരിക്കും? സബ്ജക്റ്റിനെ ആശ്രയിച്ചായിരിക്കും. ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? ഹി ആണ്. He singular ആയതുകൊണ്ട് നമ്മൾ വാച്ചസ് എന്നാണ് പറയേണ്ടത്. വാച്ചസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, a large group of insects moving in a mass is called dash. അതായത് a large group of insects, അതിൻ്റെ ഒറ്റ വാക്ക് എന്താണ്? എന്താണ്? സ്വാം എന്നാണ്. എന്താണ്? സ്വാം. ഇനി എന്താണ് ഫ്ലോക്ക്? ഫ്ലോക്ക് ഓഫ് ഷീപ്സ് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്ന് പറയാം, അല്ലേ? എ ഹേഡ് ഓഫ് എന്താണ് cattle, herd of goats, herd of buffaloes ഒക്കെ നമുക്ക് പറയാം. Pride of lions. ഇവിടെ സ്വാമാണ് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, find out the suitable article from the options given below. നോക്കുക, ഇത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. They talked for dash hour about the wonderful performance. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആർട്ടിക്കിൾസ് എഴുതേണ്ടത് അല്ലെങ്കിൽ എയും ആനും എഴുതേണ്ടത് എന്തിനെ ആശ്രയിച്ചായിരിക്കണം? നമ്മൾ എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന വാക്കിൻ്റെ ആദ്യത്തെ ശബ്ദം അല്ലെങ്കിൽ ഉച്ചാരണത്തെ ബേസ് ചെയ്തായിരിക്കണം. അക്ഷരമല്ല, ഉച്ചാരണം, അല്ലെ? പ്രൊനൗൺസിയേഷനെ അല്ലെങ്കിൽ സൗണ്ടിനെ വെച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ എച്ച് സൈലന്റ് ആണ്. സോ നമ്മൾ അവർ എന്നാണ് പറയുക. അവർ അവർ എന്ന് പറയുമ്പോൾ ആ എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ആ എന്ന് പറയുന്നത് എന്താണ്? വവൽ സൗണ്ട് ആണ്. സോ നമ്മളിവിടെ ആൻ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്, ആൻ അവർ. ആനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, which among the following is synonym of the word dismal. Dismal എന്ന് പറയുന്ന വാക്കിന് സിനനിം ആയിട്ട് വന്നിരിക്കുന്നത്, അതായത് സെയിം മീനിങ് ആയിട്ട് വന്നിരിക്കുന്നത് ഇത് എന്താണ്? ഡിസ്മൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷാദം എന്നർത്ഥത്തില്ല, ദുഃഖം എന്നൊക്കെ അർത്ഥമില്ല. അപ്പൊ അതേ അർത്ഥം നൽകുന്ന ഏതാണ്? ഗ്ലൂമിയാണ്. അപ്പൊ ഗ്ലൂമിയാണ് correct answer. Angry, cheerful, peaceful ഒക്കെ നമുക്ക് അർത്ഥം അറിയാം.
അടുത്തത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുമ്പോൾ ഇവിടെ ആസ്ക്ഡ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആസ്ക്ഡ് എന്ന് പറയുമ്പോൾ ടെൻസ് ഫോം മാറും, അതായത് can could ആവണം അല്ലേ? നമ്മൾ എന്താ ചെയ്യേണ്ടത് നോക്കുമ്പോൾ ഇത് ഒരു ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. എങ്ങനെയുള്ള ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്? സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ the manager asked us എന്ന് എഴുതിയ ശേഷം വെതറോ ഇഫോ എഴുതണം അല്ലെ? വെതറോ അല്ലെങ്കിൽ ഇഫോ. ഇവിടെ വെതറുണ്ട്, ഇവിടെയും വെതറുണ്ട്, ഇവിടെ ഇഫ് ഉണ്ട്, ഇവിടെ ഇഫ് ഉണ്ട്. അതിനകത്ത് നമുക്ക് ഏതിനകത്ത് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, വെതറോ ഇഫോ എഴുതാം. ഇനി എന്ത് ചെയ്യണം? അപ്പം the manager asked us whether അല്ലെങ്കിൽ ഇഫ്. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ can you start the project tomorrow എന്നുള്ളത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റുമ്പോൾ എന്താവും? You can ആവും. അതായത് ക്യാനിന് യുവിന്റെ സ്ഥാനത്തും യു ക്യാൻ്റെ സ്ഥാനത്തും പോകും. അപ്പം you can start the project tomorrow എന്ന് വരും. ഇനി യുവിനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യണം. യു എന്നിവിടെ ഉദ്ദേശിക്കുന്ന ആരെയാ? നമ്മളെയാണ്. അപ്പൊ വി എന്നാവും, വി. പിന്നെ can start എന്നുള്ളത് could start എന്നാവും. അപ്പൊ we could start the project tomorrow the next day എന്നാവും. അപ്പൊ we could start the project the next day എന്ന് വരുന്ന ഏതാ? നോക്കുമ്പോൾ we could start the project the next day. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, choose the appropriate phrasal verb to complete the sentence. അതായത് we have dash of milk, would you like milk powder instead എന്നാണ്. അപ്പൊ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ പാല് തീർന്നു പോയെന്ന. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യം തീർന്നു പോകുന്നതിന് നമ്മൾ എന്തെന്നാ വിളിക്കുന്നത്? റൺ ഔട്ട് എന്ന് പറയും. അപ്പൊ ഇവിടെ റൺ ഔട്ട് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ ടാഗ് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. He seldom answers any questions. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതാണ്. ഇവിടെ സെൽഡം എന്ന് പറയുന്ന വാക്ക് വന്നിട്ടുണ്ട്. സെൽഡം നെഗറ്റീവ് മീനിങ് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ സെന്റൻസ് നെഗറ്റീവ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ടാഗിൽ എന്താ ചെയ്യേണ്ട, ഇൻറ്റ് ചേർക്കേണ്ട കാര്യമില്ല, ടാഗ് പോസിറ്റീവ് ആകും. ആ ഇൻറ്റ് ചേരാത്ത വന്നിരിക്കുന്ന ഏതൊക്കെയാണ്? ഈ ഡസ് ഹീയും did ഹീയുമാണ്. ഇത് രണ്ടും നെഗറ്റീവ് ടാഗ്സ്, അത് നമുക്കിവിടെ വേണ്ട. ഡസ് he ആണോ did he ആണോ അതെന്തിനെ ആശ്രയിച്ച്? ഇവിടുത്തെ വെർബിനെ ആശ്രയിച്ച്. ഇവിടുത്തെ വെർബ് ആൻസേഴ്സ് എന്ന്. ആൻസേഴ്സ് എന്ന് പറയുന്നത് സഹായക്രിയ ഏതാണ്? ഡസ് ആണ്. ഇതാണ് ഡസ്. അപ്പൊ ഡസ് വരണം, പിന്നെ ഹി. അപ്പൊ ഡസ് he എന്ന് വന്നിരിക്കുന്ന ഏതാ? അത് ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത which among the following is an antonym of the word appropriate. Appropriate എന്ന് പറയുന്ന വേർഡിന്റെ വിപരീതം, ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതേതായിരിക്കും? ഇൻ അപ്രോപ്രിയേറ്റ് എന്നായിരിക്കുന്നത്. ഇൻ അപ്രോപ്രിയേറ്റ് ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കാം, walking is a good exercise. In this sentence walking is used as dash. ഇവിടെ മനഃപൂർവ്വം ജറണ്ടെന്ന് തരാത്തതാണ്, നമ്മൾ ജറണ്ടെന്ന് എഴുതി വെച്ചാൽ. അതുകൊണ്ട് ജറണ്ടനെ എന്ന് പറയുന്ന വാക്കൊഴിവാക്കിക്കൊണ്ട് വെർബ്, അഡ്ജക്റ്റീവ്, ആഡ്വർബ്, നൗൺ തന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ജറണ്ടെന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ആക്ച്വലി ജറണ്ട് എപ്പോഴും നൗണിന്റെ റോളാണ് വഹിക്കുന്നത്. ഓക്കെ, ഇവിടെ വാക്കിംഗ് ഒരു ജറണ്ടാണ്. ഈ ജറണ്ട് ആക്ച്വലി എന്തിന്റെ റോളാണ് വഹിക്കുന്നത്? നൗണിന്റെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് ആക്ച്വലി വാക്കിംഗ് എന്ന് പറയുന്നത് ജറണ്ടോ അല്ലെങ്കിൽ നൗണോ എന്ന് നമുക്ക് പറയാം. ഡി ആണ് കറക്റ്റ് ആൻസർ. ഇനി choose the correct option to complete the sentence. If we had rehearsed well we dash. അതായത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഹാഡ് റിഹേഴ്സ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലായി. പാസ്റ്റ് പെർഫെക്റ്റ് വരുമ്പോൾ നമുക്കറിയാം would have, should have, could have, might have plus V three എന്ന് വരണം. ഇവിടെ നോക്കുമ്പോൾ വുഡ് have ഇവിടെയുണ്ട്. ആ ഇവിടെ മാത്രമേ ഉള്ളൂ വുഡ് have, അല്ല ഇവിടെയുണ്ട് വുഡ് have. പക്ഷെ എന്താ, വുഡ് have കഴിഞ്ഞാൽ വി ത്രീ ഫോമാണ് വരേണ്ടത്. ഇവിടെ വിൻ എന്നല്ല, പകരം വൺ എന്നാണ് വരേണ്ടത്, വുഡ് have one. അപ്പൊ ഇതാണ് correct answer, would have won the competition. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. A person who does clever tricks which appear magical is called dash. അത് മന്ത്രവാദി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് ഏതാണ്? കോൺജറർ എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ക്യൂറേറ്റർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈ മ്യൂസിയവും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ സൂ, മ്യൂസിയം, അവിടെയൊക്കെ എന്താണ് കാവൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ മാനേജ് ചെയ്യുന്ന അതൊക്കെ നോക്കി നടത്തുന്ന ആളുടെ നമുക്ക് ക്യൂറേറ്റർ എന്ന് പറയാം. ബർഗ്ലർ നമുക്കറിയാം കൊള്ളക്കാരൻ നടത്തുന്നതാണ്. ഓക്കെ, ഇവിടെ അപ്പം ആൻസർ കോൺജുറർ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which among the following is an irregular verb? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു എന്താണ് ഇറഗുലർ വെർബ് എന്ന്. അത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ താഴെ കഴിഞ്ഞ ക്ലാസ്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ പ്ലേലിസ്റ്റിൽ കയറിയാൽ മതി, ആ ക്ലാസ് കണ്ടെത്തി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇറഗുലർ വെർബ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ റൺ ആണ്. റൺ ആണ് ഇവിടുത്തെ ഇറഗുലർ വെർബ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, fill in the blank using the right preposition. ഇവിടെ ശരിയായ പ്രിപ്പോസിഷൻ ഉപയോഗിക്കുക. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? There is a river dash my house. അത് എൻ്റെ വീടിന്റെ അരികിൽ അല്ലെങ്കിൽ അടുത്തായിട്ടൊരു റിവർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അരികിൽ എന്നൊരർത്ഥം വരുന്നത് ഏതാണ്? ബി സൈഡ്, ബിസൈഡ് ആണ്. അത് by the side of, beside. Besides എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇൻ അഡീഷൻ ടു എന്നാണ്, അല്ലെങ്കിൽ കൂടാതെ എന്നാണ് ബിസൈഡ്സിന്റെ അർത്ഥം. ബിസൈഡിന്റെ അർത്ഥം അരികെ എന്നാണ്. ഇപ്പം എ ആണ് ഇവിടെ വരേണ്ടത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷ് ആണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
അടുത്ത് നമുക്ക് നോക്കാം. The party was attended by an august group of people. In this sentence august as an adjective means. ഇവിടെ ഓഗസ്റ്റ് നമുക്കറിയാം മാസത്തിന്റെ പേരാ, ആ നൗണായിട്ട് വരുമ്പോഴാണ്. എന്നാൽ ഇവിടെ അഡ്ജക്റ്റീവായിട്ട് ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇംപ്രസീവ് എന്നാണ് അർത്ഥം. എന്താണ്? ഇംപ്രസീവ്. ഇതാണ് കറക്റ്റ് ആൻസർ. നേരത്തെ നോ സൂണർ കഴിഞ്ഞാൽ പിന്നെ എന്താ വരേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് നോ സൂണർ ദാൻ. അപ്പൊ ദാൻ വന്നിരിക്കുന്ന നോക്കുക, ഇവിടെ ദാൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്തത് which among the following is the correctly spell. ബിസിനസിന്റെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ബസ് എന്ന് എഴുതുക, എന്നിട്ട് ഐ കൊടുക്കുക, നെസ് അല്ലേ, ബിസിനസ്. ഇതാണ് correct answer. B U S I N E S S, B എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Change to passive voice. They are following us. ഇനി നമുക്ക് പാസീവ് വോയിസിലേക്ക് മാറ്റണം. പാസീവ് വോയിസിന്റെ പ്രത്യേകത എന്താണ്? ആ എന്തായിരിക്കും? ആദ്യം ഒബ്ജക്റ്റിൽ തുടങ്ങുക, then be forms plus V three, ഇങ്ങനെയാണ് വരേണ്ടത്. Then by plus subject. ഇവിടെ നമ്മൾ നോക്കേണ്ട മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇവിടെ ഒബ്ജക്റ്റ് ഏതായിരിക്കും? അസ് ആണ്. ആ അസ് ഇനി വരുമ്പോൾ വി ആവും, വി.
ഇനി ഇവിടെ ബി ഫോംസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഏതാണ് എഴുതേണ്ടത്? ഇവിടെ നോക്ക്, ഇവിടെ ആറാണ് വന്നിരിക്കുന്നത്. അപ്പം എന്താണ്? ഈസോ ആമോ ആറാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ ദേ പ്ലൂറലായിട്ട് ആർ എഴുതി. അതുപോലെ വി ഇവിടെ പ്ലൂറലായിട്ട് നമുക്ക് ആർ എഴുതാം, വി ആർ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, I N G ഫോമിലുള്ള ഒരു വെർബാണ് വരുന്നതെങ്കിൽ അതിനെ നമ്മൾ ബീയിങ് പ്ലസ് വി ത്രീ എന്നാക്കണം. എന്താണ്? ബീയിങ് പ്ലസ് വി ത്രീ എന്ന് എഴുതണം. അപ്പോൾ വി are being followed എന്ന് വരണം. Okay, we are being followed by them. അപ്പോൾ അത് വന്നിരിക്കുന്നത് ഏതാ? We are being followed by them. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തെന്താണ്? We have a Herculean task in front of us. എന്താണ് ഈ ഹെർക്യൂലിയൻ ടാസ്ക് കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്തായിരിക്കും? ആ എന്തായിരിക്കും? എ ടഫ് ടാസ്ക്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അടുത്തത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഇത് ഈ സെന്റൻസ് തന്നിരിക്കുന്നത് എന്താണ്? പോസിറ്റീവ് ഡിഗ്രിയിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഏത് രീതിയിൽ പറയും? അത് എന്തിനെ ആശ്രയിച്ചിരിക്കും? ഈ ഈ സെന്റൻസ് എങ്ങനെ പറയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇവിടെ എന്താ പറയുന്നത്? No other girl in this class is as studious as Nita. അതായത് നിതയെ പോലെ അത്രത്തോളം പഠിക്കുന്ന ഒരു കുട്ടി വേറെ ആരുമില്ല എന്നാണ്. അപ്പം നിതയാണ് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, ഏറ്റവും നല്ലതുപോലെ സ്റ്റുഡിയസ് ആയിട്ടുള്ള കുട്ടി നിതയാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിനെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് മാറ്റാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ സൂപ്പർലേറ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? The most studious. അപ്പോൾ Nita is the most studious girl in this class. ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the train will arrive at four P M. Here P M can be expanded as. P എമ്മിന്റെ ഫുൾ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? പോസ്റ്റ് മെറിഡിയം എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇരുപത് ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. ഈ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ നോക്കി. തീർച്ചയായിട്ടും നമ്മുടെ degree level prelims എക്സാമിൽ ഇരുപത് ചോദ്യങ്ങളാണ് വരുന്നത്. പ്രിലിംസ് എക്സാം എക്സാം ആയത് തന്നെ തന്നെ ഇംഗ്ലീഷൊക്കെ അത്ര ടഫായിരിക്കണമെന്നില്ല. ഓക്കെ, എന്നാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലായിരിക്കും. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാം. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.